കേരളം ഇതുവരെ കാണാത്ത രീതിയിലുള്ള വലിയൊരു ദുരന്തമാണ് സംഭവിച്ചിരിക്കുന്നത്. മരണസംഖ്യ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതേസമയം ഇപ്പോൾ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞവരെ 100ഓളം പേരെ ഇപ്പോൾ റിസോർട്ടിൽ നിന്ന് രക്ഷപ്പെടുത്തി കൊണ്ടുപോകുന്നു എന്നുള്ള വിവരം കിട്ടി. മിനിസ്റ്റർക്ക് ഇപ്പോൾ നൽകാവുന്ന പുതിയ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഏറ്റവും പുതിയ വിവരം, സൈന്യം ആദ്യം കണ്ണൂരിൽ കേന്ദ്രീകരിച്ചിരുന്നവരാണ് ഇവിടെ എത്തിച്ചേർന്നിരുന്നത്. ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്നുള്ള പാങ്ങോട് നിന്നുള്ള സൈന്യം ഉൾപ്പെടെ ഇപ്പോൾ കോഴിക്കോട്ടെത്തി ഇങ്ങോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. സൈന്യം വന്നൊരു പാലം ഉണ്ടാക്കാൻ വേണ്ടി ഒരു പരിശ്രമം നടത്തി, അത് വിജയിച്ചില്ല. അത് കഴിഞ്ഞ് റോപ്പ് വേ വഴിയാണ് ഇപ്പോൾ അവർ കുടുങ്ങിക്കിടന്നിരുന്ന 100 പേരെ അവിടുന്ന് രക്ഷപ്പെടുത്തി അവരെ എല്ലാം ഇപ്പോൾ ആശുപത്രിയിൽ എത്തിച്ചിട്ടുണ്ട്. ഇത് കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് അട്ടമലയിൽ കുറേ പേർ കുടുങ്ങിക്കിടക്കുന്നുള്ള വിവരം അറിഞ്ഞ് അങ്ങോട്ടൊരു ടീമിനെ അയച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പോൾ നമുക്ക് നേരത്തെ അറിഞ്ഞിരുന്നതിൽ നിന്നും മരണസംഖ്യ ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യഘട്ടത്തിൽ 89 പറഞ്ഞു, പിന്നെ 92 പറഞ്ഞു, 94, 96, അതിങ്ങനെ ഓരോ ഘട്ടത്തിലും ഉയർന്നുയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ നിൽക്കില്ല, അത് കൂടും. ഇപ്പം മിസ്സായിട്ടുള്ളവരുടെ കണക്കെടുത്തപ്പോൾ അത് ഏതാണ്ട് 100-നടുത്ത ആളുകളുണ്ടെന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥം ഇനിയും ആളുകളെ കണ്ടെത്താനുണ്ട്. അത് ചിലർ കുടുങ്ങിക്കിടക്കുന്നവരുണ്ട്. ഇപ്പം സൈന്യം പോയി ചില വീടുകൾ ചവിട്ടി തുറന്ന് പുറത്തെപ്പോഴപ്പോൾ അതിനകത്ത് ആളുണ്ടായിരുന്നു. കരച്ചിൽ കേട്ടാണ് അങ്ങനെ ചില വീടുകൾ ഇപ്പോൾ ചവിട്ടി തുറന്ന് പുറത്തെടുത്തത്. അപ്പോൾ കുടുങ്ങിക്കിടന്നിരുന്ന, അടഞ്ഞു കിടന്നിരുന്ന വീടുകൾ, തുറക്കാതെ കിടന്നിരുന്ന വീടുകൾ, ഇതൊക്കെ തന്നെ ഇപ്പോൾ സൈന്യം പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പുതിയ പുതിയ ആളുകളെ അത്തരം സങ്കേതം കിട്ടുന്നുമുണ്ട്. അപ്പോൾ ഇപ്പം രക്ഷപ്പെടുത്താൻ കഴിയുന്ന എല്ലാ ശ്രമങ്ങളും നടത്തുന്നതും രാത്രിയാണെങ്കിലും തെരച്ചിൽ നിർത്തിവെക്കാതെ അതിന് ലൈറ്റും സംവിധാനം ഉണ്ടാക്കിക്കൊണ്ട് തുടരാനാണ് തീരുമാനിച്ചത്.
ഈ രാത്രി തിരച്ചിലിന്റെ സംവിധാനങ്ങൾ എങ്ങനെയായിരിക്കും?
ലൈറ്റ് അവരുണ്ടാക്കിയിട്ടുണ്ട്. അതിന് സൈന്യത്തിനും ഫയർഫോഴ്സിനുമുള്ള പ്രത്യേക ലൈറ്റ് സംവിധാനമുണ്ട്. ആ ലൈറ്റുമായിട്ട് പോയിട്ടാണ് അവരിപ്പോൾ അടഞ്ഞു കിടക്കുന്ന വീടുകളെല്ലാം ചവിട്ടി പൊളിച്ച് തുറന്ന് അകത്ത് കയറിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നല്ല രൂപത്തിലുള്ള ശ്രമം ഇപ്പോൾ രക്ഷാദൗത്യത്തിൻ്റെ ഭാഗമായി സൈന്യത്തിൻ്റെ അടുത്തുനിന്നും അതുപോലെ ഫയർഫോഴ്സിൻ്റെ ഭാഗത്തുനിന്നും എല്ലാം ഉണ്ടാകുന്നുണ്ട്. കൂടുതൽ സൈന്യം ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നു. NDRFിൻ്റെ സംഘമുണ്ട്. ഇതെല്ലാം ചേർന്ന് രാത്രിയിൽ തെരച്ചിൽ നിർത്തിവെക്കാതെ രാവിലെ വരെ രക്ഷാദൗത്യം തുടർന്ന് പോകാനുള്ള എല്ലാ സംവിധാനവും ഉണ്ടാക്കിയിട്ടുണ്ട്. പരമാവധി ആളുകളെ രക്ഷപ്പെടുത്താനുള്ള പരിശ്രമമാണ് ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒപ്പം കുടുങ്ങി കിടക്കുന്നവർക്ക് ഭക്ഷണവും വെള്ളവും എത്തിച്ചു കൊടുക്കുന്നതിന് വേണ്ടി ധാരാളമായി ആളുകൾ സന്നദ്ധ സംഘടനകളെല്ലാം രംഗത്ത് വന്നിട്ടുണ്ട്. അവർ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഈ ക്യാമ്പുകളിലെ സംവിധാനം സർക്കാർ സഹായമല്ലാതെ തന്നെ സന്നദ്ധ സംഘടനകൾ, എനിക്ക് തോന്നുന്നു വിവിധ യൂത്ത് സംഘടനകൾ, ക്ലബ്ബുകൾ, അങ്ങനെ അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികളുടെ യുവജന സംഘടനകളെല്ലാം ഇവിടെ എത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഉണ്ട്. ഇവിടെ ഏകോദര സഹോദരങ്ങളെ പോലെ പ്രത്യയശാസ്ത്രത്തിന്റെ വ്യത്യസ്തകൾക്കും കൊടിയുടെ നിറങ്ങൾക്കും അപ്പുറം മനുഷ്യനായി മാറുകയാണ്. അതൊരു സംസ്കാരത്തിന്റെ ഭാഗമാണ്. നമ്മൾ 2018 വെള്ളപ്പൊക്കത്തിന്റെ സമയത്തും കോവിഡ് വന്നപ്പോഴും കേരളം ഉയർത്തിക്കൊണ്ടുവന്നൊരു സംസ്കാരമുണ്ട്. ജാതി മത ഭേദമന്യേ, കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ മനുഷ്യനാപത്ത് വരുമ്പോൾ അല്ലെങ്കിൽ മനുഷ്യൻ മനുഷ്യ സ്നേഹത്തിന് വേണ്ടി യാചിക്കുന്ന സന്ദർഭങ്ങളിൽ സഹായഹസ്തവുമായി ഓടിയെത്തുന്ന ഒരു വിശ്വമാനവിയുടെ സന്ദേശം ഇവിടെ ഉയരുകയാണ്. അതാണ് ഇവിടെ എല്ലാം കാണുന്നത്. എത്രയോ കൂട്ടരാണ് ഇപ്പോൾ ഭക്ഷണവും വെള്ളവുമായിട്ട് എത്തിച്ചേരുന്നത്. അവരെല്ലാം സന്നദ്ധ ഓരോരുത്തരും അതിൽ സന്നദ്ധ പ്രവർത്തകരായി മാറുകയാണ്. ആരും ആരെയും പ്രേരിപ്പിക്കുക. ഇതാണ് കേരളത്തിന്റെ ഒരു സംസ്കാരം.
മിനിസ്റ്റർ, ഇപ്പോൾ പരിക്കേറ്റവർ, വളരെ ഗുരുതരമായി പരിക്കേറ്റവരുമുണ്ട്. നമുക്ക് ഇവിടെയുള്ള ആശുപത്രി സൗകര്യങ്ങൾ കുറവാണല്ലോ, അതൊരു പ്രധാനപ്പെട്ട വിഷയമാണല്ലോ. അപ്പോൾ അവരെ കോഴിക്കോട്ടേക്ക് കൊണ്ടുപോകുക, അത്തരം കാര്യങ്ങളൊക്കെ.
ഇപ്പം നിരവധി ആംബുലൻസുകൾ ഇവിടെ വന്ന് കിടക്കുന്നുണ്ട്.
ആംബുലൻസുകൾക്ക് യാതൊരു കുറവുമില്ല. അതുകൊണ്ട് തന്നെ കൂടുതൽ ഗുരുതരമായ പരിക്കേറ്റവരെയും ഏതെങ്കിലും ട്രോമ ICയുടെ ട്രീറ്റ്മെൻറ്റ് വേണ്ടതും മറ്റ് സൂപ്പർ സ്പെഷ്യാലിറ്റി സൗകര്യം വേണ്ടതുമെല്ലാം കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വയനാട് ആശുപത്രിയുടെയും കൽപ്പറ്റ ആശുപത്രിയുടെയും അതുപോലെ മേപ്പാടി ആശുപത്രിയുടെയും സൗകര്യങ്ങളെല്ലാം പ്രയോജനപ്പെടുന്നതിന് പുറമെ ഏറ്റവും ഗുരുതരമായ രോഗങ്ങളോ അല്ലെ വിഷമങ്ങളോ ഉള്ളവരെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നാളെ കിടക്കേണ്ട പോസ്റ്റ്മോർട്ടത്തെ സംബന്ധിച്ച് ഇവിടെയുള്ളതിന് പുറമെ കോഴിക്കോട്ടെയും തൃശ്ശൂരിലെയും മെഡിക്കൽ കോളേജുകളിലെ ഫോറൻസിക് വിഭാഗത്തിന് പ്രത്യേക ടീം സജ്ജീകരിച്ച് അവരെല്ലാം കോഴിക്കോട്ട് എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഒരു ടീം വർക്കായിട്ട് നടക്കത്തക്ക രൂപത്തിൽ ഇപ്പോൾ പ്ലാൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് ഗവൺമെൻറ്.
പിന്നെ ഒന്ന്, ഇപ്പോൾ രണ്ടാമത് ഉരുൾപൊട്ടലുണ്ടായല്ലോ വൈകിട്ട് വീണ്ടും. അപ്പോൾ അത്തരം അതൊരു മുന്നറിയിപ്പ് സംവിധാനമൊന്നുമില്ല.
മുൻകരുതലോടുകൂടിയാണ് നിൽക്കുന്നത്. ഇപ്പോൾ സംഭവിച്ചതിന് പുറമെ 48 മണിക്കൂർ കൂടി അതിതീവ്ര മഴ വരാൻ സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പിൻ്റെ മുന്നറിയിപ്പ് വന്നു കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിനെ നേരിടാൻ കരുത്താർജിച്ച രൂപത്തിലുള്ള മറ്റ് നീക്കങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് കൂടുതൽ സൈന്യവും മറ്റ് രക്ഷാസേനയും എത്താൻ പറഞ്ഞ് അവരെല്ലാം എത്തിക്കൊണ്ടിരിക്കുന്നത്. അതൊരു വലിയ കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് മന്ത്രിമാരും ഇപ്പോൾ ഞങ്ങളിവിടെ ഒരു ഇപ്പോൾ അരഡസൻ മന്ത്രിമാർ ഞങ്ങളിവിടെ ഉണ്ട്.
മന്ത്രിമാരുടെ കൂടുതൽ സംഘം.
അവരാരും പോകുന്നില്ല. ഞങ്ങളെല്ലാം നാളത്തെ ഈ കാര്യങ്ങളെല്ലാം സുരക്ഷിതമാക്കി ബാക്കി നടക്കാനുള്ള എല്ലാം രക്ഷപ്പെടുത്താനുള്ളിടത്തോളം കാര്യങ്ങൾ കൂടെ നിന്ന് കാര്യങ്ങൾ ചെയ്തതിന് ശേഷം ഞങ്ങളെല്ലാം പോവുള്ളൂ. അതുകൊണ്ട് ഇവിടെ ക്യാമ്പ് ചെയ്യുക ഞങ്ങളെല്ലാം.